പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള പുകവലിക്കാർ ഓരോ ദിവസവും സിഗരറ്റുകൾ ഉപയോഗിക്കുന്നത്. പുകവലിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമായത്, ജോലി സമയത്ത് പുകവലിക്കാനായി ഇടവേള എടുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജനറേഷൻ ഇസഡ് എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് എന്നാണ്. ജനസംഖ്യാ ശാസ്ത്രത്തിൽ 1997-നും 2012-നും ഇടയിൽ ജനിച്ചവരെയാണ് ജനറേഷൻ ഇസഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. UK ആസ്ഥാനമായുള്ള നടത്തിയ ഏറ്റവും പുതിയ സർവേയിലാണ് ഈ നിരീക്ഷണം. ജോലി സമയത്ത് അനധികൃതമായ ഇടവേളകൾ കണ്ടെത്തി പുകവലിക്കാൻ ഇവർ മടിക്കാറില്ലെന്നും ഇവരുടെ ഒരു വർഷത്തെ പുകവലി ഇടവേളകൾ ശരാശരി 6 ദിവസത്തെ വാർഷിക അവധിക്ക് തുല്യമാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. പുകവലിയും ജോലി സ്ഥലത്തെ സമ്മർദ്ദവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പഠനത്തിൽ അന്വേഷിക്കുന്നുണ്ട്. പ്രൊഫഷണൽ സമ്മർദ്ദം അവരുടെ സിഗരറ്റിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് പഠനത്തിൽ 3-ൽ 2 വിഭാഗവും അഭിപ്രായപ്പെടുന്നത്. ജോലി സ്ഥലത്തെ പുകവലിക്ക് കാരണമാകുന്ന 5 പ്രധാന കാരണങ്ങളായി പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് സ്ട്രെസ്, ഉത്കണ്ഠ, പ്രകോപനപരമായ പെരുമാറ്റങ്ങൾ, സാമൂഹിക അന്തരീക്ഷം, ശീലം എന്നിവയാണ്. പുകവലി ശീലം കൂടുതൽ കാണപ്പെടുന്ന 5 തൊഴിലുകൾ real estate, construction, social care, hospitality, management എന്നിവയാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.